നമ്മുടെ അന്നനാളവും ആമാശയവും ചെറുകുടലും വൻകുടലും എല്ലാം ചേർന്ന ഭാഗത്തിനാണ് ഇംഗ്ലീഷിൽ ഗട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ഗട്ട് സഹസ്രകോടിക്കണക്കിന് മിത്ര ബാക്ടീരിയകളുടെ ആവാസ കേന്ദ്രമാണ്. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തി ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഈ മിത്ര ബാക്ടീരിയ കോളനികൾ ചെയ്യുന്ന ഉത്തമമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ജർമ്മനിയിലെ ഹൈഡൽബർഗ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന European molecular biology laboratory E M B L, ആ സ്ഥാപനത്തിലെ ഗവേഷകർ ഈയിടെയായിട്ട് കണ്ടെത്തിയിരിക്കുന്നത് ഗട്ട് ബാക്ടീരിയക്ക് മസ്തിഷ്ക കോശങ്ങളിൽ അഗാധമായ മോളിക്കുലാർ പരിണാമങ്ങൾ വരുത്താൻ കഴിയുന്നുണ്ട് എന്നാണ്. കുടലും തലച്ചോറും തമ്മിൽ അത്രയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. കോശങ്ങളിലെ പണിശാലകളാണ് പ്രോട്ടീനുകൾ. കോശങ്ങളുടെ നിർമ്മാണത്തിൽ പങ്കുവഹിക്കുന്ന ബിൽഡിംഗ് ബ്ലോക്കുകളാണ് പ്രോട്ടീനുകൾ. കോശങ്ങൾ കാർബോഹൈഡ്രേറ്റ്സ് അഥവാ ഷുഗർ ഉപയോഗിച്ച് പ്രോട്ടീനുകളെ രാസപരമായ മാറ്റത്തിന് വിധേയമാക്കുന്നതിനെയാണ് പൊതുവെ ഗ്ലൈക്കോസിലേഷൻ എന്ന് പറയുന്നത്. കോശങ്ങളുടെ പരസ്പര ബന്ധത്തെയും ചലനത്തെയും ആശയ വിനിമയത്തെയും ഈ ഗ്ലൈക്കോസിലേഷൻ സ്വാധീനിക്കുന്നുണ്ട്. അണുമുക്തമാക്കപ്പെട്ട, അവരെ പൂർണ്ണമായിട്ടും ഈ മൈക്രോബയോം ഇല്ലാതാക്കിയ എലികളിലും അതുപോലെ അണുക്കളുടെ കോളനികൾ സമൃദ്ധമായി ഉള്ള എലികളിലും നടത്തിയ പരീക്ഷണ ഫലങ്ങളെക്കുറിച്ച് ഈ ഗവേഷണങ്ങൾക്ക് നേതൃത്വം നൽകിയ മിഖായൽ സാവിറ്റ്സ്കി പറയുന്നത്, ഗട്ട് ബാക്ടീരിയ തലച്ചോറിൽ വിഭിന്നങ്ങളായ ഗ്ലൈക്കോസിലേഷൻ പാറ്റേണുകൾ സൃഷ്ടിച്ചു എന്നാണ്. ഗട്ട് ബാക്ടീരിയ വ്യൂഹത്തിന് മസ്തിഷ്ക പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്താൻ കഴിയും. പലതരം നാഡീരോഗങ്ങൾ സുഖപ്പെടുത്താൻ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കഴിയും. എല്ലാ ഇമ്മ്യൂൺ കോശങ്ങളുടെയും പ്രവർത്തനത്തെ സ്വാധീനിക്കാൻ ഗ്ലൈക്കോസിലേഷന് കഴിയുന്നുണ്ട്. അതിനാൽ ശക്തവും ആരോഗ്യകരവുമായ ഗട്ട് ബാക്ടീരിയ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. സ്വന്തം മൂത്രത്തിൽ ഇത്തരം മിത്ര ബാക്ടീരിയകൾ ഉണ്ട്. രോഗകാരികളായ ബാക്ടീരിയകളെ ചെറുത്തു തോൽപ്പിക്കുന്ന മിത്ര വൈറസായ ബാക്ടീരിയോഫേജസുകളും മൂത്രത്തിലുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
അതിനാൽ സ്ഥിരമായ മൂത്രപാനം ഈ മിത്ര ബാക്ടീരിയകളുടെയും മിത്ര വൈറസുകളുടെയും സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ വളർത്തുകയും അതിലൂടെ രോഗങ്ങളെ അകറ്റി നിർത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. മൂത്രത്തെക്കുറിച്ചുള്ള തെറ്റായ പഴഞ്ചൻ ആശയങ്ങൾ കൈവെടിയാനും ഏറ്റവും പുതിയ ശാസ്ത്രീയ ധാരണകൾ ഉൾക്കൊള്ളാനും നമുക്ക് കഴിയുമ്പോൾ ആരോഗ്യരംഗത്ത് അഭൂതപൂർവമായൊരു വിപ്ലവ പരിവർത്തനം നടക്കും. നാം ഓരോരുത്തരും ഈ പരിവർത്തനത്തിൽ പങ്കാളികളായിത്തീരുക. നന്ദി.